നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഫോസറ്റാണ്. ഫോസറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വാഷ് ബേസിലൊക്കെ വെക്കുന്ന ടാപ്പിനെ നമ്മൾ ഫോസറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഈ കാണിക്കുന്ന വാഷ് ബേസിൽ വെക്കുന്ന ഒരു ഫോസറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു മിക്സറാണ്. മിക്സർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വാഷ് ബേസിൽ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഹോട്ടും കോൾഡുമായിട്ട് നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതിനെയാണ് മിക്സർ എന്ന് പറയുന്നത്. ഇതൊരു ഡിസൈനർ സീരീസിൽ വരുന്ന ഒരു ടാപ്പാണ്. ഈ ഒരു ടാപ്പിന് ഏതാണ്ട് ഹൈറ്റ് പന്ത്രണ്ട് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പൗട്ടിൻ്റെ ലെങ്ത് വന്നിട്ട് ഏതാണ്ട് ഒമ്പത് ഇഞ്ചോളം ലെങ്ത് വരുന്നതാണ്. ഈ ഒരു ടാപ്പ് നമുക്ക് ഇത്രയും ഹൈറ്റ് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു വാഷ് ബേസിന് ഇത്രയും ഹൈറ്റ് ഉള്ളൊരു വാഷ് ബേസിനായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടാപ്പിന് ഇത്രയും ഹൈറ്റ് കൊടുക്കുന്നത്. അതേസമയം നമുക്ക് നോർമലായിട്ടുള്ള പഴയ രീതിയിലുള്ള വാഷ് ബേസിനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ടാപ്പ് ഹോൾ വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ടാപ്പ് ഹോളിൽ തന്നെ കൊടുക്കാനായിട്ട് ചെറിയൊരു ടാപ്പിൻ്റെ ആവശ്യമുള്ളൂ. ഇതിനെയാണ് ഞങ്ങൾ ഹൈനെക്ക് പില്ലർ ടാപ്പ് എന്ന് പറയുന്നത്. ഈ ഹൈനെക്ക് പില്ലർ ടാപ്പിൽ തന്നെ ഇങ്ങനെ ഡിസൈനർ സീരീസിൽ വരുന്ന ഒരു ടൈപ്പ് ഒരു ടാപ്പാണിത്. ഇതിൽ തന്നെ നമുക്ക് പുറത്ത് ഒരു പി വി ഡി കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ആർക്കിടെക്ട് അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിലുള്ള നോബാണെങ്കിൽ തന്നെയും ഫ്രണ്ടിലുള്ള സ്പൗട്ടിലുള്ള ആ ലെങ്തിലുള്ള ഒരു എൽബോ ആണെങ്കിൽ തന്നെയും ആ ഒരു ഡിസൈനർ രീതിയിലാണ് ഇതിനെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ കയ്യിൽ ഒത്തിരി ബ്രാൻഡ്സ് ഞങ്ങളുടെ ഈ ഒരു ടാപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ അവൈലബിൾ ആണ്. ആ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷനിൽ ഈ ഒരു ടാപ്പിന് ഇൻസ്റ്റാളേഷൻ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് റിപ്പയർ മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക.